ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗരം മസാല പൗഡറാണ്. അതിനെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പം 2 ഇഞ്ച് വലിപ്പത്തിലുള്ള 4 പീസ് പട്ടയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറിയ ചെറിയ പീസാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 ജാതിപത്രി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 3, ചെറുതാണെങ്കിൽ 4 എടുക്കാം. ഒരു ജാതിക്ക എടുത്തിട്ടുണ്ട്. 5 തക്കോലാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കോലായതുകൊണ്ടാണ് 5 എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 4 മതിയാവും. 2 സ്പൂൺ സാജീരകം എടുത്തിട്ടുണ്ട്. 4 സ്പൂൺ പെരുംജീരകമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ സാധാരണ ഈ ഒരു സ്പൂണിലാണ് അളവ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ചെറിയ ജീരകം, നമ്മൾ വെള്ളമൊക്കെ വെക്കുന്ന ജീരകമാണ് 2 സ്പൂൺ എടുത്തിട്ടുള്ളത്. 1.5 സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മല്ലി. മല്ലി ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 സ്പൂൺ കറാമ്പ്, 2 സ്പൂൺ ഏലക്കായ്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു നല്ലൊരു ചൂട് വരുമ്പം തന്നെ ഇതിന് നല്ലൊരു മണം ഉണ്ടാവും. ആ മണം വരുന്ന സമയം വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഏകദേശം നല്ലപോലെ ഒന്ന് ചൂടായി നല്ല ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഗരം മസാലൻ്റെ പൗഡർ നമ്മൾ പൊടിച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ പുറത്ത് തന്നെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു നല്ല സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊടിച്ചതിന് ശേഷം ഒരു ചെറിയ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എത്ര നാൾ വെച്ചാലും അതിൻ്റെ സ്മെല്ല് അതുപോലെ തന്നെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കാക്കാം. ചിലരൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കാം ഗരം മസാല പൗഡർ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.